ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Squad Gamer എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ ടൈറ്റിലും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു വെറൈറ്റി കണ്ടന്റ് കണ്ടൻറ്റുമായിട്ടാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ചിലപ്പം കമൻറ്റ് ചെയ്തേക്കാം, ഇജെന്തിനെ എന്റെ ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കാരണമാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ എന്താ പറയുക ഒരു നേക്ക് ഞാനൊരു ഫ്രീ ഫയർ റിലേറ്റ് ആയിട്ട് കണ്ടൻറ്റ് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എത്താൻ ഒരു ഒട്ടുമിക്ക എല്ലാ ഈ മലയാള കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയുന്നൊരു യൂട്യൂബറാണ്. ഏകദേശം മൂന്ന് ലക്ഷം സോറി മൂന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ് അർജു, എ ആർ ജു പറഞ്ഞ ചാനൽ. അപ്പോൾ ആ മച്ചാൻ നമ്മൾ ഫ്രീ ഫയർ കളിക്കുന്ന ഒരു ചെറിയൊരു സ്ട്രീമറിന് കൊടുത്തു പറഞ്ഞാൽ നാലായിരം രൂപയാണ്. അപ്പോൾ നാലായിരം രൂപക്ക് കൊടുത്തു പറഞ്ഞാൽ ഏതൊരു യൂട്യൂബറിനും ഒരു നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ എത്ര വളരെയധികം സന്തോഷം ഉണ്ടാവും. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ച്, അതായത് നിങ്ങളൊരു ചെറിയൊരു കടയുള്ള ഒരു ഒരു കട, ഉദാഹരണത്തിന് നിങ്ങൾക്ക് യൂട്യൂബ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഫേമസ് ആയ ഒരാൾ വന്നിട്ട് അയാൾ ഇതേപോലെ നാലായിരം രൂപ വെറുതെ തന്നാൽ എത്രമാത്രം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും താഴെ കമൻറ്റ് ചെയ്യുക. അയാൾ വന്നതും പോരാ, എന്നിട്ട് നാലായിരം രൂപ തന്നതും മതി. അപ്പോൾ എത്രമാത്രം സന്തോഷം ഉണ്ടാവും എന്ന് ജസ്റ്റ് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ റിയാക്ഷൻ റിയാക്ഷൻ എന്നതിലുപരി ആണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നേരെ നമുക്ക് എന്താ ആ വീഡിയോയിലേക്കും കടക്കാം. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, ആളെന്ന ഓപ്ഷൻ ഇട്ട് വെക്കുക. പിന്നെ അതുപോലെ ലൈക്ക് അടിക്കാനും ഷെയർ ആക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ അർജുൻ്റെ വീഡിയോയിൽ നിന്നെടുത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒട്ടുമിക്ക എല്ലാ പ്ലേയേഴ്സും ഇത് കണ്ടിട്ടുണ്ടാവും, അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
പുള്ളി മിണ്ടുന്നുണ്ടോ? മിണ്ടിയാൽ ഞാനിപ്പം കൊടുക്കും പൈസ, മലയാളിയാണെങ്കിൽ.
ആരാണ്?
ഓക്കെ, മലയാളി.
ഓടുന്നുണ്ടല്ലോ.
Let me give
നിക്കടാ അവിടെ.
ആയിരം രൂപ. എത്ര കൊടുക്കണം ആദ്യം? രണ്ടായിരം കൊടുക്കട്ടെ. ഓക്കെ, രണ്ടായിരം കൊടുക്കാം. ഓക്കെ, പുള്ളി എന്താണേലും വിശ്വസിക്കത്തില്ല ഞാനാ കൊടുത്തതെന്ന്. നമുക്ക് നോക്കാം. മെസ്സേജ് പോയോ? എന്താ കാണിക്കാത്ത സ്ക്രീന്?
അർജിയോ മോനെ, ടൂ തൗസൻഡ് റുപ്പീസോ സൂപ്പർ ചാറ്റ് മോനെ. അരുൺ രാജ് അർജിയോ ബ്രോ.
thank you ഇല്ലേ?
എടാ ഇത് എടാ ഇത് ഒറിജിനൽ അർജിയാണോ?
ഒറിജിനൽ അർജി വേണോന്നോ?
ഇത് സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പുള്ളി ഞെട്ടിയെന്ന് തോന്നുന്നു. ഒരു രണ്ടായിരം കൂടി കൊടുക്കാം. നമുക്കിനി എത്രയും കൂടി ഡൊണേറ്റ് ചെയ്യാനുണ്ട്? പതിനെണ്ണായിരം കൂടി നമുക്ക് ഡൊണേറ്റ് ചെയ്യാനുണ്ട്. സോ പുള്ളിക്ക് തന്നെ രണ്ടായിരം തന്നെ ഇനിയും കൊടുത്തേക്കാം. Okay great. എന്തടിക്കണം?
എടാ എന്താണ് ഇത് സത്യമാണോ
അല്ല കള്ളമാണ്.
ബ്രോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കിളി പോയി. ആ പിന്നല്ല, കിളി പോകത്തില്ലയോ? രണ്ടായിരം രൂപയ്ക്ക് സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ?
ഗെയിം കളിക്ക്. ഓക്കെ, അടുത്ത രണ്ടായിരം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗെയിം
ഇതാ പിന്നെയും ഗെയിം കളിക്കുക. ARJYOU bro thank you. എൻ്റെ മോനെ, വീണ്ടും രണ്ടായിരം രൂപ സൂപ്പർ ചാറ്റ്.
ഈ രണ്ടായിരം എനിക്ക് കൊടുക്കണം, കാരണം ഞാൻ ചലഞ്ചിൽ തോറ്റു, പിന്നെ ഞാൻ കൊടുക്കണ്ടേ?
ഗെയിം കളിക്ക്.
നിങ്ങൾക്ക് മാത്രമേ മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നിങ്ങൾ അർജുൻ്റെ ആ ഭാഗം ഒന്ന് കണ്ടു വിശ്വസിക്കുന്നു. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ പ്ലേയേഴ്സും ഇത് കാണുമ്പോൾ നേരെ ചെല്ല ചെല്ലുക പറഞ്ഞാൽ ഈ ചാനൽ ജസ്റ്റ് സെർച്ച് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഞാനും ഇതേപോലെ തന്നെയാണ് ചെയ്തത്. ഈ ചാനൽ ജസ്റ്റ് സെർച്ച് ചെയ്തു. അപ്പോൾ ചാനലൊക്കെ സംഭവം റിയൽ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ഇനി അഥവാ സെർച്ച് ചെയ്യാത്തവർക്ക് ഞാൻ ആ ചാനൽ സെർച്ച് ചെയ്ത് ആ റിയാക്ഷൻ കൂടി ഒന്ന് കാണിച്ച് കാണ്ട് നമ്മൾക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
Super chat.
എൻ്റെ മോനെ അരുൺ രാജ്, ARJYOU bro.
വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും ഇവന് ഫ്രീ ഫയർ കളിക്കുന്ന പ്ലെയർ ആണോന്ന്. അതിന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു പ്രൂഫ് കാണിച്ചു തരാം. അവൻ്റെ ചാനൽ തന്നെ എടുത്താൽ നോക്കി ഫ്രീ ഫയർ ലൈവ് സ്ട്രീം ചെയ്യുന്ന ഒരു പ്ലെയറും കൂടിയാണ്. അത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ്. ഫ്രീ ഫയർ തന്നെയാണ് ഒട്ടുമിക്ക അവന് ലൈവ് സ്ട്രീം ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ഒരു ഒരു നല്ല ലൈവ് സ്ട്രീമറാണ്. പറ്റുന്നവരൊക്കെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് ഒരു എൻ്റർടൈനിങ് പർപ്പസ് ആണ്. പക്ഷേ ഈ റിയാക്ഷൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തെന്നുള്ളൂ. ഒട്ടുമിക്ക എല്ലാ പ്ലേയേഴ്സും കണ്ടിട്ടുണ്ടാവും. എത്രമാത്രം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മൾ ARJYOUവിൻ്റെ ഫാൻസൊക്കെ ഒന്ന് ഷെയർ ആക്കുക. മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിനും ഒന്ന് ഷെയർ ആക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിലേറെ മികച്ചൊരു വീഡിയോ വരുന്നത് വരെ ഏവർക്കും ഞാൻ നിർത്തുന്നു ഗൈസ്. ടാറ്റ.